സിനിമാ മേഖലയിലെ പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി ജനുവരി 21-ന് സൂചനാ സമരം നടത്തുമെന്ന് ഫിലിംചേമ്പർ. 10 വർഷമായി സിനിമാ മേഖലയ്ക്ക് സർക്കാർ ഒന്നും ചെയ്തില്ല. തദ്ദേശ സ്ഥാപനങ്ങൾ ഈടാക്കുന്ന നികുതി ഒഴിവാക്കുക എന്നതാണ് പ്രധാന ആവശ്യം. മുഖ്യമന്ത്രിയെ കണ്ട് മെമ്മോറാണ്ടം നൽകുമെന്നും ഫിലിംചേമ്പർ ഭാരവാഹികൾ പറഞ്ഞു.
സംസ്ഥാന സർക്കാർ കാലാകാലങ്ങളിലായി സിനിമാ ഇൻഡസ്ട്രിയോട് കാണിക്കുന്ന ഒരു അവഗണന, അതിനെ സംബന്ധിച്ചുള്ള ഒരു ചർച്ചയും കാര്യങ്ങളും നടന്നതിന് ശേഷം ഒരു സമരം എന്നുള്ള ലെവലിൽ മുമ്പോട്ട് പോകണം എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. ജനുവരി 21-ാം തീയതി ഒരു സൂചനാ സമരം നടത്തുക എന്നുള്ളതാണ്. ഇൻഡസ്ട്രി പൂർണ്ണമായി സ്തംഭിപ്പിച്ചുകൊണ്ട് സൂചനാ സമരം നടത്തുകയും ഒപ്പം സർക്കാരിൽ നിവേദനം കൊടുക്കാനായിട്ടും. ഇതിൻ്റെ ഇൻറ്ററിമിൽ സംസ്ഥാന സർക്കാരിൽ നിന്ന് മീറ്റിംഗ് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അത് ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇൻഡസ്ട്രിയെ ബാധിക്കുന്ന ഒരു കാര്യമാണ് ഡബിൾ ടാക്സേഷൻ. ഇന്ത്യയിലൊരിടത്തുമില്ല ഈ ഡബിൾ ടാക്സേഷൻ. കാരണം GST 2017-ൽ വന്നതിന് ശേഷം ഈ സംസ്ഥാന സർക്കാരല്ലാതെ 8.5% 100 രൂപയുടെ മുകളിലുള്ളതിനും 5% 100 രൂപയ്ക്ക് താഴെയുള്ള ടിക്കറ്റുകൾക്ക്, 100 വരെയുള്ള ടിക്കറ്റുകൾക്കും എൻ്റർടൈൻമെൻറ്റ് ടാക്സ് യഥേഷ്ടം. അതിന് അവർ പറയുന്ന കാരണം വളരെ ബാലിശമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിഹിതത്തിൽ നഷ്ടം വരാതിരിക്കാനായിട്ടാണ്.
പരാതി എന്താണ്? സമരം എങ്ങനെ നടത്താനാണ് തീരുമാനം?
തദ്ദേശ സ്ഥാപന നികുതി ഒഴിവാക്കുക നടക്കമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നേരത്തെ 2 തവണ സർക്കാരുമായി ചർച്ചയ്ക്ക് ഒരുക്കമാണെന്ന് സിനിമാ സംഘടനകൾ അറിയിച്ചത്. പക്ഷേ സർക്കാർ ഇതുവരെ ചർച്ചയ്ക്ക് തയ്യാറാകുന്നില്ല എന്നാണ് സിനിമാ സംഘടനകൾ പറയുന്നത്. ജനുവരി 21-ന് സൂചനാ സമരം നടത്താനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഷൂട്ടിങ്ങും തിയേറ്റർ അടക്കമുള്ളവയെല്ലാം തന്നെ നിർത്തലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ നിർത്തിവെച്ചുകൊണ്ട് ഈ സമരം നടത്തുമെന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. സർക്കാർ നിസ്സഹകരണം തുടർന്നാൽ തങ്ങളും നിസ്സഹകരണം തുടരുമെന്നാണ് സിനിമാ സംഘടനകൾ പറയുന്നത്. എല്ലാ സംഘടനകളും ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്. തങ്ങൾ വെറും കറവ പശുവാണെന്നും കിട്ടുന്നതെല്ലാം സർക്കാർ അങ്ങോട്ടാണ് എടുക്കുന്നതും തങ്ങൾക്ക് സബ്സിഡിയൊന്നും ലഭിക്കുന്നില്ല എന്നും സിനിമാ സംഘടനകൾ പരാതി പറയുന്നു. ഒപ്പം തന്നെ കഴിഞ്ഞ 10 വർഷമായി സർക്കാർ സിനിമാ മേഖലയ്ക്ക് ഒന്നും നൽകിയില്ലെന്നും ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി കോൺക്ലേവ് അടക്കം നടത്തിയെങ്കിലും ഒന്നും ഉണ്ടായില്ല എന്നും പറയുന്നുണ്ട്. 21-ന് സമരം നടക്കുന്ന ദിവസം മുഖ്യമന്ത്രിയെ കണ്ട് മെമ്മോറാണ്ടം നൽകും. ഈ സൂചനാ സമരം കഴിഞ്ഞും തീരുമാനമൊന്നും ആയില്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് പോകുമെന്നാണ് സിനിമാ സംഘടന അറിയിക്കുന്നത്. ഒപ്പം തന്നെ നിയമസഭയിൽ 2 MLA-മാർ നടന്മാരുണ്ട്, മന്ത്രിസഭയിൽ ഒരു നടനുണ്ട്. പക്ഷെ ഇവരൊന്നും സിനിമയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്ന പരാതി കൂടി ഇവർ പറയുന്നുണ്ട്.